സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു ഷോറൂം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് മുൻവശം, chelakkara. വയനാട് ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്കായി DYFI സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ധനസമാഹരണാർത്ഥമായി D Y F I Chelakkara block executive committee member Shijitha Bineesh സ്വർണ്ണമോതിരം കൈമാറി.
വയനാട് ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് DYFI സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ധനസമാഹരണാർത്ഥം D Y F I Chelakkara block executive committee member Shijitha Bineesh സ്വർണ്ണമോതിരം നൽകി. സി പി എം ജില്ലാ കമ്മിറ്റി മെമ്പർ പി എ ബാബു ഏറ്റുവാങ്ങി. D Y F I block secretary N Amal Raj, C P I M area secretary K Nandakumar, area committee അംഗം ഹരിനാരായണൻ, D Y F I block president C R Unnikrishnan, block joint secretary Krishnaprasad, Krishnakumar, Ranjith C R, Vrinda M P, block committee അംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. C C V news, Chelakkara.